ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വണ്ടിയിൽ വരുമ്പോൾ ഒരു വളവെന്ന് വണ്ടി ഒന്ന് സൈഡിലേക്ക് തെരഞ്ഞു ഒന്ന് പാളി. അന്നപ്പോൾ ഒന്ന് നേരെ പിന്നെ ഫ്രണ്ട് വീല് കാനെ കുടുങ്ങിയെന്നാണ് ഡ്രൈവർ പറഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ നിയന്ത്രിക്കാൻ കിട്ടിയില്ല. അങ്ങനല്ല, ഇങ്ങോട്ട് ഒടിച്ചിട്ട് കിട്ടിയില്ല. അന്നവളെ മരത്തിന് അന്ന് ഇടിച്ച്.
ഉറങ്ങിയതാവോ?
ഉറങ്ങിയതാകും. ഞങ്ങളൊക്കെ ബാക്ക് സീറ്റിലായി. അപ്പോൾ വണ്ടി ഇങ്ങനെ പോകുന്നതോ കാരണം ഞങ്ങൾ ഉറങ്ങിയില്ല, ഞാനൊന്നും ഉറങ്ങിയില്ല.
ഇന്നലെ എപ്പോഴാണ് പോകുന്നത് അവിടുന്ന് ശബരിമല?
ശബരിമലയിൽ നിന്ന് വിളക്കണ്ട് ഒരു 9 മണി.
എത്ര ആളുണ്ടായിരുന്നു വണ്ടിയിൽ?
വണ്ടിയിൽ 35 സാധനമായിരുന്നു. പിന്നെ ഡ്രൈവറും കൂടി.
വലിയൊരു അപകടത്തിന് കഴിച്ചില്ലായി അല്ലേ?
അപ്പോൾ വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചില്ലേ.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.